ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി വീട്ടിലെത്തിയതിനു ശേഷം ഹരിത ഫോണിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാട്ടോ. അതായത് നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ കണ്ടു, ബാലചന്ദ്രനെ ഞാൻ കണ്ടു, ഹോട്ടലിൽ വെച്ചാണ്, വേറൊരു പെൺകുട്ടി കൂടെയുണ്ട്, അവരുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നതാണ് ഞാൻ കണ്ടതെന്ന് പറയാം. പക്ഷേ വൈജ അത് വിശ്വസിക്കുന്നില്ല. ഇല്ല, എന്റെ ബാലചന്ദ്രൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അഥവാ അങ്ങനെ വല്ലതും ആണെങ്കിൽ ചിലപ്പോൾ ബബിതയോ കൃഷ്ണയോ ആരെങ്കിലും ആവാം. അല്ലെന്നേ, അവരെ എനിക്കറിയാമെന്നല്ലോ, ഇത് വേറൊരു കൊച്ചാ, നല്ല വെളുത്തിട്ട് പൊക്കമുള്ള നല്ല സുന്ദരി കുട്ടി. ആഹാ, അത് ശരി, എന്നാൽ പിന്നെ ഞാൻ ചോദിക്കാമല്ലോ. ചോദിക്ക് ചോദിക്ക് എന്ന് പറയാട്ടോ. അങ്ങനെ ഹരിത പറയുന്നതും കേട്ടും കൊണ്ട് വൈജയ്ക്ക് നല്ല ദേഷ്യമാവുന്നുണ്ട്. വൈജ ആദ്യം തന്നെ ഇനി അലീനയാണോന്ന് ചെറുതായിട്ടൊന്ന് സംശയിക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ ബാലചന്ദ്രനെ ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കുകയും ചെയ്യാം, ഇന്ന് നിങ്ങളെങ്ങോട്ടാണ് പോയത്, ഊണ് കഴിക്കാനാണോ പോയത്, എവിടെയാണ് പോയത്, പുറത്താണോ കഴിക്കണത്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. ബാലചന്ദ്രൻ പറയാ, രാവിലെ തന്നെ നീ അമ്മയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞ് പോകുമ്പോൾ പിന്നെ എനിക്ക് വിശക്കില്ലേ, ഞാൻ എവിടുന്നാ ഭക്ഷണം കഴിക്കുക, ഹോട്ടലിൽ നിന്ന്. ആ കഴിച്ചു. നിങ്ങളുടെ കൂടെ ആരാ ഉണ്ടായിരുന്നത്? ആ ആരുണ്ടായിരുന്നു ചോദിച്ചാൽ അലീന ഉണ്ടായിരുന്നു. അലീനയോ? അവളെന്തിനാ നിങ്ങളോട് വന്നത്? അവളെ നീ വീടും പൂട്ടി പോയില്ലേ, ആ കൊച്ചു ഉച്ച വരെ വയറും വിശന്ന് അവിടെ ഇരിക്കായിരുന്നു. പിന്നെ അതിനെന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കൊടുത്തത്. അങ്ങനെ വല്ല ത്യാഗവും ചെയ്യണമെങ്കിൽ ഒരു പൊതി ചോറ് വാങ്ങി കൈ കൊടുത്താൽ പോരായിരുന്നോ, അതിവിടെ കൊണ്ടുവച്ച് കഴിക്കില്ലായിരുന്നോ? ഇപ്പോൾ വാങ്ങിക്കൊടുത്തതുകൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം? എനിക്ക് നിങ്ങളിപ്പം വേറെ ചില സംശയങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ആഹാ, നിനക്ക് എന്ത് സംശയങ്ങളാ? എടി വൈജി, നമ്മുടെ ബബിതയോ കൃഷ്ണയോ അതുപോലെയല്ലേ ഈ അലീന? അത്രയും പ്രായം തന്നെയല്ലേ ഉള്ളൂ ആ കൊച്ചിന്. ഒരു നേരത്തെ ചോറ് വാങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ അതിനിപ്പോൾ എന്താ കുഴപ്പം? എന്റെ കൂടെ ഹോട്ടലിൽ വന്നുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ദേ ബാലചന്ദ്ര, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നമ്മുടെ അന്തസ്സും അഭിമാനവും ഒന്നും വിട്ട് കളിക്കരുത്. അവൾ നമ്മളെ വീട്ടിലെ ജോലിക്കാരിയാണ്, മനസ്സിലായല്ലോ? ആ വീട്ടിൽ ജോലിക്കാരിയായത് അവളുടെ തെറ്റാണോ വൈജെ? അല്ലല്ലോ എന്ന് ബാലചന്ദ്രൻ തിരിച്ച് ചോദിക്കുകയാണ്. പിന്നെ നിങ്ങളാണെങ്കിൽ ഒരു സ്ഥാപനം ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ജ്വല്ലറി കടയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ബാങ്ക് ജീവനക്കാരിയുമാണ്. അപ്പോൾ ഓരോരുത്തരും നിങ്ങളെ കാണുകയും എടുക്കുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ എന്നോട് വന്ന് പറയും. പറഞ്ഞോട്ടെ, അതിനെന്താ? ആരെങ്കിലും കൂടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരാൾ കണ്ടുടനെ തെറ്റാണെന്ന് അവർക്ക് തോന്നണമെങ്കിൽ അവർ പറഞ്ഞോട്ടെ. വൈജേ, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇങ്ങനെയൊന്നും പറയരുത്. ദേ ഇവിടം വെച്ച് നിർത്തിക്കോ, ഞാൻ വന്നിട്ട് ഞാൻ ബാക്കി പറയാം എന്നും പറഞ്ഞ് ഫോണ് വയ്ക്കുക. ആ ദേഷ്യത്തിൽ നേരെ അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചാടിക്കടിക്കുന്നുണ്ട്. എടി അലീനെ, നീ ബാലചന്ദ്രനെയും വിളിച്ചും കൊണ്ട് നേരെ ഹോട്ടലിലേക്ക് പോയായിരുന്നോ ഊണ് കഴിക്കാൻ? ഏയ് ഇല്ല, ഞാനങ്ങനെ വിളിച്ചിട്ടില്ല, കഴിച്ചിട്ടുമില്ല, കള്ളം പറയരുത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എടി നീ എന്താ ഈ പറയണത്, നീ അവളെ കൊണ്ട് ഇങ്ങനെയൊന്നും പറയിപ്പിക്കരുതെന്ന് പറയട്ടോ. അതല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നീ ബാലചന്ദ്രൻ സാറിനെയും വിളിച്ചും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, പകരം എന്നെ വിളിച്ചുകൊണ്ട് അദ്ദേഹമാണ് ഊണ് വാങ്ങി തന്നത്. ഓ അത് ശരി, കേട്ട പാടെ നീ അങ്ങ് പോയില്ലേ? ഇല്ല, ഞാൻ വേണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്, സാറാ പറഞ്ഞത് കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ് പോയത്. കൊള്ളാം, മനസ്സിലാവണുണ്ട്. സാറെന്ന് വിളിച്ച കൂടെ അങ്ങ് നിപ്പുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയടി വാങ്ങി തന്നത്? നിന്നെ ഇവിടെ കൊണ്ട് വിട്ടോ, കാറിൽ കയറിയോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളാണ്. പാവം അലീന, കേട്ട് കേട്ട് മതിയായി. അലീനയ്ക്കും ദേഷ്യം വന്ന് തുടങ്ങിട്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ട്, അതെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇനി വയറ് വിശന്നിരുന്നാൽ പിന്നെ ഒരാൾ ഭക്ഷണം വാങ്ങിത്തരില്ലേ? അത് അദ്ദേഹത്തിന് നല്ല മനസ്സ്, അത്രേ എനിക്ക് തോന്നിയുള്ളൂ. എൻ്റെ അച്ഛനുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ വാങ്ങിത്തരും, അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളെന്നും പറയാം. അങ്ങനെ വൈജയെ കുറേ വഴക്ക് അമ്മയും പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത രീതിയിൽ കൊച്ചിനോട് സംസാരിക്കരുത് കേട്ടോ, ഇങ്ങനെ സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യരുതെന്ന് പറയാം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ അവർ. എന്നിട്ട് പലതവണയായിട്ടും വൈജ അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയും ചെയ്യാണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി തന്നിട്ടുണ്ടാവും, അതായിരിക്കും ബാഗിനകത്തിരിക്കണത് എന്നും പറയാം. അന്ന് രാത്രി ബാലചന്ദ്രൻ വരാൻ വേണ്ടി കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ആരാ നമ്മുടെ വൈജ. എന്നിട്ട് വന്നുടനെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ബാലചന്ദ്രൻ ഇത്ര നേരത്തെ വന്നത്? അല്ല, നിനക്കെന്തോ സംശയം ഉണ്ടെന്നല്ലേ പറയുന്നത്, അപ്പോൾ ആ ഒരു സംശയം തീർക്കാം, അതാ നല്ലത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന എന്തിയെന്ന്. അല്ല, അവൾ വന്നപ്പോൾ കുറേ കവറും അതൊക്കെയായിട്ട് വാങ്ങിയാ വന്നിരിക്കുന്നത്, അവൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോ? ഇല്ല, ഞാനൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ പിന്നെ അവളെ ഇങ്ങോട്ട് വിളിക്ക്, ഞാൻ ചോദിക്കാം എന്നും പറയാം. അങ്ങനെ അലീന കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം എടുത്ത് ബാലചന്ദ്രൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക. ഇതൊന്നും സാർ എനിക്ക് വാങ്ങി തന്നതല്ല, ഇത് കണ്ടോ, ഞാൻ വാങ്ങി തന്നതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ്. ഓ, തുണിയും എല്ലാം ഉണ്ടല്ലോ, പോരാഞ്ഞിട്ട് കയ്യിലെന്താ ഉള്ളത്? 2 ഗ്രാമിൻ്റെ സ്വർണവും കമ്മലും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആരാ നിനക്ക് വാങ്ങി തന്നത്? അത് ശരി, അപ്പോൾ ഇവിടുന്ന് തന്ന ശമ്പളം അത്ര നീ പൊടി പിടിച്ചു അല്ലേ? ഇല്ല, ഇത് ഞാൻ അവിടെ നിന്നപ്പോൾ അവിടുത്തെ മാമച്ചൻ മുതലാളി വാങ്ങി തന്നതാ. മാമച്ചൻ മുതലാളിയോ? അതാരാടി എന്ന് വൈജ ചോദിക്കുക. അവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ മുതലാളി, അതായത് രേവതിക്കുട്ടി നിൽക്കുന്നിടത്തെ. ഓ അത് ശരി, മുതലാളിമാരിങ്ങനെ പലതും വച്ച് നീട്ടും, എല്ലാം അങ്ങ് നല്ലതാണെന്ന് വിചാരിക്കരുതേ. എല്ലാവരും അങ്ങനെയല്ല, എനിക്കറിയാം, നല്ല മനസ്സുള്ളവരുമുണ്ട്. നിൻ്റെ ഈ രേവതിക്കുട്ടി ആരാടി നിൻ്റെ? അവളെൻ്റെ അനിയത്തിയാ. നിൻ്റെ അതെങ്ങനെയാവും? നിൻ്റെ അച്ഛനമ്മയെ നിനക്ക് ആരെന്നറിയില്ല, നീയേ ഇങ്ങനെ ഒരുത്തി, പിന്നെ അവൾ നിൻ്റെ അനിയത്തി എങ്ങനെയാവുക എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് പറയുന്നുണ്ട്. ശരി, ഇനി അനിയത്തിക്കും ഇതുപോലെ എല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ടോ? അപ്പോൾ അലീന പറഞ്ഞിട്ടുണ്ട്, ഉണ്ട്, അനിയത്തിക്കും എല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട്. മനസ്സിലാവുന്നുണ്ട്, ഓരോ മുതലാളിമാരിങ്ങനെ തന്നു തുടങ്ങിയല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ മുതലാളിമാരിങ്ങനെ പലതും തരും, പക്ഷേ അകമേ തരുന്ന പല കാര്യങ്ങളും അകത്തുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇത്തിരി പാടുപെടും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങ് ചൂളി പോവാണ് നമ്മൾ അലീന. കാരണം മാമച്ച മുതലാളി എത്ര നല്ല മനുഷ്യനാണെന്ന് അറിയാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് ശരി, എല്ലാവർക്കും ഒരു താക്കീത് കൊടുത്തിട്ട് വൈജ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. അപ്പോൾ തന്നെ ദേഷ്യം പിടിച്ച് നമ്മുടെ അലീനയും തിരിച്ച് ചോദിക്കുന്നുണ്ട്, എനിക്കും നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്ന്. അപ്പോൾ ദേഷ്യം പിടിച്ച് വൈജ തിരിഞ്ഞ് നോക്കട്ടോ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.